ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ വന്നിക്കാണ് നമ്മൾ. രാവിലെ തന്നെ ദാ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അപ്പം അതുപോലെ ചട്നി കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശനി ഞായർ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ അപ്പാക്കൂട്ടോ. സ്കൂളിലെ ദിവസം അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ അരി ആട്ടിയിട്ടുള്ള ആ സംഭവം, നമ്മൾ അപ്പം. അപ്പോൾ കൂടെ നല്ല കാന്താരിയൊക്കെ ഇട്ട് അരച്ചിട്ടുള്ള ചട്നി, തേങ്ങാ ചട്നിയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം ചട്നി വാങ്ങട്ടോ. എനിക്ക് ഉള്ളിക്കൂട്ടിനെക്കാട്ടിലൊക്കെ ഇഷ്ടം ചട്നിയാണ്. പക്ഷെ മിന്നുവിന് ചട്നിനോട് വലിയൊരു താല്പര്യമില്ല. പിന്നെ നമ്മൾ അധികം ഉള്ളിക്കൂട്ടാൻ അങ്ങനെ സംഭവങ്ങളൊക്കെ ആക്കലാണ് സ്കൂളിലെ ദിവസം കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം പിന്നെ കുഴപ്പമില്ലല്ലോ എന്തായാലും. അപ്പം ഇങ്ങനെ അപ്പം ചൂടിലാണെങ്കിൽ അതും തീരെ പ്രശ്നമില്ല കേട്ടോ. അപ്പം നമ്മൾ പണികളൊക്കെ പെട്ടെന്ന് തീർക്കണം, അലക്കൽ കഴിച്ചണം, എല്ലാ പണികളും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം കേട്ടോ. അതെന്താ സംഭവം അല്ലേ, ഞാൻ പറഞ്ഞുതരാം ഒരു മിനിറ്റ്. പെൺമക്കളായ നമുക്ക് കല്യാണം കഴിഞ്ഞ് നമുക്ക് ഹസ്ബൻഡിന്റെ വീട്ടിൽ എത്രത്തോളം സുഖമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് പോണൊരു ദിവസം വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമുള്ള ദിവസമാണ് അല്ലേ? അപ്പോൾ അതേപോലെ അങ്ങനെ ഞാനും ഇന്ന് എന്റെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. എന്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കേട്ടോ, ജംഗ്ഷന്റെ കുഞ്ഞുണ്ട് എല്ലാവരും ഒന്ന് വരും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷം എന്താന്നൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പിന്നെ പറഞ്ഞു കേട്ടോ. ഇന്നല്ല, നാളെ. നാളെയാണ് നമുക്ക് വിശേഷമുള്ള ദിവസം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാക്കൂന്റെ കൂടെ പോകും കേട്ടോ. 9 മണിയാകുമ്പോഴത്തേക്ക് പോകും. അപ്പോഴത്തേക്ക് നമുക്ക് കാക്കു ജിമ്മിന് പോയിട്ട് വന്നിട്ടുള്ള ഡ്രസ്സുകൾ അലക്കാൻ, നമ്മൾ പാത്രങ്ങൾ കഴുകി ഫുള്ള് സെറ്റാക്കി വെക്കാനുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ പെട്ടെന്ന് തീർക്കട്ടെ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളെ ചട്നി ഇവിടെ ആയി, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളെ ചട്നി ഇവിടെ ആയി. ചട്നി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാ ഇതുപോലെ തിക്കിലാണ് കേട്ടോ ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയാലും മിന്നുവിന് കുഴപ്പമില്ല. അത് ഇതുപോലെ ഒരു ദിവസം കാപ്പിൽ ചെന്നിട്ട് കുഞ്ഞോള് കാട്ടിക്കൊടുത്തു കേട്ടോ. അത്ര തിക്കിൽ അവൾക്ക് അവിടെ കുറച്ച് പോരെ, അപ്പം അങ്ങനെ തിക്കിലുണ്ടാക്കും. അപ്പോൾ അവൾക്ക് അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അതാ അപ്പം ചായക്കുള്ള വെള്ളം ഓരോന്നോരോന്ന് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ആക്കി വെക്കാം കേട്ടോ. പിന്നെ ഞാനിതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ചായ കുടി എടുത്തിട്ടോ. ചട്നി.
മിനുവിന്റെ ചായടിയൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി ഞാനും കാക്കും തന്നെ ഉള്ളൂ. ഞങ്ങൾ ചായ കുടിച്ചിട്ട് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങളൊക്കെ ചായ കുടി കഴിഞ്ഞില്ലേ? ഇതെന്തായാലും കാണുമ്പോൾ നിങ്ങൾ വൈകുന്നേരത്തെ ചിലപ്പോൾ ഫുഡ് അടക്കം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, രാത്രിയാണ് അപ്ലോഡ് ചെയ്യുക. എടി കൊടുക്കടി അവന് മുട്ടായി.
ഞാൻ ചോദിച്ചട്ടെ, പൊളിച്ചോ? ആ, പൊളിച്ചു.
ഇന്നെന്താ തടി വർക്കേ?
എന്നാ തിന്നണ്ട കേട്ടോ, എന്നാ തിന്നണ്ട, എന്നാ തിന്നണ്ട, എന്നാ തിന്നണ്ട. പറ്റിയോ?
എപ്പോഴെടുക്കണോ?
ഏ, പറ്റിയോ? ഏ, എന്നാ തിന്നോ.
എപ്പോഴെടുക്കണോ?
അറിയില്ലേ?
അറിയില്ല, കൊടുന്നിട്ടില്ലല്ലോ.
ഇപ്പൊ ആസ്പത്രിയിലല്ലേ? ഇജ്ജ് ടാറ്റ പോണ്ടോ എമ്മിയേ? എമ്മിയേ?
എന്നാ പറേ.
ഇപ്പൊ ഓൻ എങ്ങോട്ടും നോക്കൂല, ഇമക്ക് മാത്രാണ് ശ്രദ്ധ.
ടാറ്റ പോണ്ടോ? ആ.
എവിടക്കാ പോണു?
കാപ്പിക്ക് പറേ.
ഇജ്ജ് കാப்புക്ക് പോരണോ?
ഞാനാട്ടെ.
ഇന്നോന്റെ ഒപ്പം പോരണോ? ആ, ഇജ്ജ് കൊടുക്കണ്ടേ, എളുപ്പം കൊടുക്കേ.
ഇങ്ങനെ തല ചെരിച്ചാതെ കടിച്ചേ.
മുകിലടിച്ചണ്ടേ?
ഞാൻ കുളിച്ചു വരണം.
അപ്പൊ അങ്ങനെ കേട്ടോ, നമ്മള് ചായയുടെയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് പോവാനൊരുങ്ങിയപ്പോഴാട്ടോ ഇവിടെ ഒരു മരിപ്പുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അവിടെയും കൂടി പോയിട്ട് വേണം നമുക്കൊന്ന് വീട്ടിൽ പോവാൻ. ഇപ്പം സമയം 10:30 ആയിട്ടോ. കാക്കും പോയിട്ടില്ല, കാക്കും അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാനെന്ന് കരുതി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പണികളൊക്കെ നമുക്ക് ആക്കത്തിന് എടുക്കാനുള്ള ടൈമുണ്ട്, കുളിക്കാനുള്ള ടൈമുണ്ട്, ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ മരിച്ചോടത്ത് പോയി വന്നിട്ട് നമുക്ക് പിന്നെ കാക്കു ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ കാക്കുവിന്റെ കൂടെ പോകണം, അല്ലെങ്കിൽ കാക്കു ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം നമ്മളെ അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ കേട്ടോ. പിന്നെ ഇങ്ങനെ മരിപ്പറിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ പണികൾ നമ്മൾ സാവധാനത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. കാരണം അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തീർക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും എന്തായാലും കാക്കു പോകുമ്പോഴല്ലേ പോവുള്ളൂ. അപ്പോൾ കേട്ടോ, ഞാൻ എന്താ അവിടെ ജസ്റ്റ് അവിടെ എമ്മിന്റെ അടുത്ത് പോയി വന്നപ്പോൾ എന്തോ ഒന്ന് കണ്ണിൽ ചാടിയത്. ഇവിടെയൊക്കെ ഇപ്പോൾ ഇത് തണർത്ത് കയറുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ചൊറിച്ചിലും. അപ്പം അങ്ങനെ ഇനി നമ്മൾ ബാക്കിയുള്ള പണി എന്താ വെച്ചാൽ അടുക്കള ഒന്ന് അടുപ്പും ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുക, കുളിക്കുക, ആ പണി തന്നെ ഉള്ളൂ കേട്ടോ. ചോറും കൂട്ടാനൊന്നും വെക്കണില്ല കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ എത്താം. ഇമ്മ ഇപ്പം തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ കാക്കൂനെ പോണി കടി വലിയതിൽ ഉണ്ടാക്കൂലെന്ന് കരുതി. പിന്നെ കാക്കു പറഞ്ഞു, പൊതുവെ ഞങ്ങൾ ഞായറാഴ്ചയാണ് കേട്ടോ ഇങ്ങനെ അപ്പവും ചട്നിയൊക്കെ ആക്കല്, ആട്ടിച്ചുട്ട അപ്പവും ചട്നിയൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ പോവല്ലേ, നാളെ എവിടെ ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ കാക്കു ഇന്നാക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നാ അപ്പം ചുട്ടു. അപ്പം അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ കടിയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് എന്താ നിങ്ങളൊന്നും വരാത്തു, പോരെ പോന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മാനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അമ്മ ഓക്കെ, എന്നാ മയ്യത്തൊക്കെ കണ്ടിട്ട് എടുത്തിട്ടാണെങ്കിൽ എടുത്തിട്ട് എങ്ങനെയാ വെച്ചാൽ വരാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. മിന്നു നേരത്തെ വന്ന് നേരത്തെ മാറ്റി ഇപ്പോൾ നേരെ ദാ എമ്മിന്റെ അടുത്തേക്ക് പോയിക്കാണ് കേട്ടോ. അപ്പം ഇനി അവിടുന്ന് ഓള് പോണ സമയത്ത് നോക്കിയാൽ മതി ഓളെ, അല്ലാതെ ഇനി ഓള് ഇങ്ങോട്ട് വരുമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ.
ട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ കാപ്പിലെത്തി ഗൈസ്. ഞങ്ങൾ വന്നപ്പോൾ നല്ല ഉറക്കേഞ്ഞു. നല്ല കുട്ടുമണി നല്ല ഉറക്കേഞ്ഞു അല്ലേ പൊന്നുമണിയേ? പൊന്നുമണിയേ.
എന്റെ കാക്കുവിനെ ഭീഷണിപ്പെടുത്തുക.
കുകല്ല ഗൈസ്, ഞങ്ങൾക്ക് കുകണ്ടായി നല്ല പണിയായിരുന്നു. അപ്പൊ ഒന്ന് വിട്ടിട്ടുള്ളൂ തരേ. അവനിവിടെ റിച്ചുണ്ട് കേട്ടോ, റിച്ചുണ്ട്.
അടി ഒരടി എടുത്താ അടി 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 എടു ബൾക്ക് എന്റെ കാക്കുവിന് ഒരു അടി എടുത്താ.
മിന്നുവിനോട്ട് കളിച്ചാണ്. റിച്ചുനെ തച്ചാ. ആ ആ അതിനൊക്കെ നല്ല ഉഷാറുണ്ട് അല്ലേ?
നല്ലോന്തല്ലേ?
അതിനൊക്കെ നല്ലൊരു ഉഷാറുണ്ട് ഞങ്ങക്ക്. അവിടെ പൊന്നെ അതോ കാക്കു കാടീനോ?
ഓൻ ചിരിച്ച.
ജിൽജില് വരുന്നില്ല. അടുത്ത എന്റെ രണ്ട് സന്തതികള്.
കുഞ്ഞുമണിയേ, ജൽജത്തില.
ഞങ്ങൾക്കില്ല സാധനം കൊണ്ട് വരുന്ന പോലെ കജ്ജും വീശി വരരുത് എന്നാണ്. വലിയ കവറുകൊണ്ട് തന്നെ വരുന്നുണ്ട്. ഇതിലാദ്യം അഞ്ചേട്ടത്തിക്ക് പ്രിയപ്പെട്ടത് കവർ ഇഞ്ചടുത്ത് തന്നെ ഇട്ടിട്ടോ. അത് വൈക്ക തന്നെ ഇരിക്കാണ് കവറിന് വേണ്ടിട്ട്.
പിന്നെ അതാ ഉച്ചക്ക് നമുക്ക് കയ്പക്കുപ്പേരി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ കുമ്പളങ്ങ മോര് കാച്ചിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡിന് നമുക്ക്.
നമ്മൾ ഫേമസ് ആയില്ലേ? അപ്പൊ അതാ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ.
ഈ റംബൂട്ടാനൊക്കെ എന്താ വെട്ടിക്കണ നോക്കി.
റംബുട്ടാനൊക്കെ ഞാൻ വെട്ടിപ്പിച്ച്.
ആരുതേ? ആ എന്താ അല്ലെങ്കിൽ ഇപ്രാവശ്യം എത്ര എണ്ണം കിട്ടേണ്ടതാ?
ഫസ്റ്റ് ഞാൻ സബ്സ്ക്രൈബ് കമന്റ് ചെയ്യാ.
ആയിക്കോട്ടെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായ
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, Okay, bye.